നമ്മളിപ്പം വളരെ വലിയൊരു ഇറക്കത്തിന് മുന്നിലാണ് ഉള്ളത്. ഇറക്കം ഇറങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് ഗിയർ മാറ്റേണ്ടത് എന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വണ്ടി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. ഞാൻ ഫസ്റ്റ് ഗിയറിലോട്ട് മാറ്റി. ഹാൻഡ് ബ്രേക്ക് താക്കാൻ പോകുന്നതിന് മുന്നേ ബ്രേക്കിലോട്ടും കാല് വെച്ചു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഇനി ആദ്യം എന്താണ് വിടുക എന്ന് ചോദിച്ചാൽ, ആദ്യം ഞാൻ ബ്രേക്കിനെ പതുക്കെ റിലീസ് ചെയ്യുന്നു. അങ്ങനെ പതുക്കെ ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പതുക്കെ ക്ലച്ചിൽ നിന്നും കാല് മാറ്റി, ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി വെച്ചു. പലപ്പോഴും വാഹനം പഠിക്കുന്ന തുടക്കക്കാർ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ആക്സിലേറ്ററിലേക്ക് പോകുന്ന കാണാം. തെറ്റാണ്. ബ്രേക്കിൽ ഇങ്ങനെ കാല് വെച്ചു, ഒരു രണ്ടിന്റെ വേഗത വണ്ടിക്ക് കൊടുക്കുന്ന വിധത്തിൽ ഒരു 15 കിലോമീറ്റർ സ്പീഡിലേക്ക് വേഗത എത്തിയെന്ന് കണ്ടപ്പോൾ സെക്കൻഡ് ഗിയറിലോട്ട് ബ്രേക്കിന്റെ മേലെ കാല് വെച്ചിട്ട് തന്നെ മാറ്റാൻ ശ്രമിക്കുക. അതിനുശേഷം ഗിയർ മാറ്റിയതിന് ശേഷം ക്ലച്ച് പെഡലിൽ നിന്ന് കാല് മാറ്റി വെക്കുക. ആളുകൾ ക്ലച്ച് പെഡലിൽ കാല് വെക്കാറുണ്ട്, തെറ്റാണ്. ഇറക്കത്ത് തന്നെയാണ് ഉള്ളത്. ഞാൻ ബ്രേക്കിന്റെ മേലെ തന്നെയാണ് കാലുള്ളത്, ആക്സിലേറ്ററിന്റെ ഭാഗത്ത് പോകുന്നേയില്ല. ഞാൻ തേർഡ് ഗിയറിലേക്ക് ഒരു 20-ന് മേലെ വേഗത എത്തിയപ്പോൾ ഞാൻ ബ്രേക്കിൽ കാല് വെച്ചു, ക്ലച്ച് താഴേക്ക് ചവിട്ടി തേർഡ് ഗിയറിലോട്ട് മാറ്റി. ഇറക്കം തന്നെയാണ്, ബ്രേക്കിനെ ഞാൻ വിടുന്നില്ല, ബ്രേക്കിൽ കാല് വെച്ചു, വേഗത ഒരു 30-ലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ക്ലച്ച് താഴോട്ട് ചവിട്ടി ഫോർത്ത് ഗിയർ വിട്ടു. അപ്പോൾ കുന്നിറങ്ങുന്ന സമയത്ത് ആക്സിലേറ്റർ ഇല്ലാതെ ഇതുപോലെ ഗിയർ മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. Okay, thank you.